ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറമ്പിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നേക്കണേ. ഇത് ഞങ്ങളുടെ പറമ്പിലെ കാവത്താണ്. കാവത്ത് ഞങ്ങൾ പടർത്തി വിട്ടേക്കുന്നത് പ്ലാവിലാണ്. ഇങ്ങനെ പ്ലാവിൽ കാവത്ത് വളർത്തുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോയെന്ന് ഞങ്ങൾക്കറിയില്ല. നിങ്ങൾക്കറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. ഇത് ഞങ്ങളുടെ കുരുമുളകാണ്. ഇങ്ങനെ അപ്പച്ചൻ അടയ്ക്കാമരത്തുമ്മേ കൂടെയാണ് കുരുമുളക് പടർത്തിയേക്കണത്. അതുകൊണ്ട് തന്നെ അടയ്ക്കാമരത്തുമ്മേന്ന് അടയ്ക്ക നല്ല രീതിയിൽ കിട്ടും ചെയ്യും. ഈ കുരുമുളകും നല്ല രീതിയിൽ കണ്ടില്ലേ, നല്ല നീളത്തിൽ ഞങ്ങൾക്ക് കിട്ടും കേട്ടോ.
ഇത് ഞങ്ങളുടെ ചേനയാണ്. ഇത് ഞങ്ങൾ കുറച്ച് നാളായി വെച്ചിട്ട്, ജനുവരി ഒക്കെ ടൈമായിരിക്കും ഞങ്ങൾ വെച്ചിട്ടുണ്ടാവുക. ഞങ്ങളിതിനു മുമ്പ് ഞങ്ങളിത് മണ്ണിലായിരുന്നു വെച്ചത്. ഇപ്പം ഒരു പരീക്ഷണാർത്ഥം ഞങ്ങൾ ഒരു ചാക്കിലാണ് വെച്ചേക്കണേ. നമുക്ക് ഒരെണ്ണം ഉണങ്ങി പോയിട്ടുണ്ട്, ഇത് പറിക്കാറായിട്ടുണ്ട്. ഞാനിത് പറിച്ചിട്ട് എന്തോരം വലിപ്പമായി എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളെ സർവ്വസുഗന്ധി ഇതെന്ന് പറയണത് ഞങ്ങളിതിൻ്റെ അടിയിൽ നട്ടതല്ലത്. ഇത് അപ്പച്ചൻ താണപ്പൊടി ഇട്ടപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നുണ്ടായ വഴുതനങ്ങ കേട്ടോ. കണ്ടില്ലേ, അടയ്ക്കയുടെ താഴെ തന്നെ കുരുമുളകും വഴുതനങ്ങയും. ഞങ്ങൾക്ക് വഴുതനങ്ങ കിട്ടണുണ്ട്. ഇനി പറമ്പിൻ്റെ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് കിട്ടിയതാണ്. പാഷൻ ഫ്രൂട്ട് ഞങ്ങൾക്ക് കുരുമുളക് ഇഷ്ടം പോലെയുണ്ട്. ഓരോന്നും നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം കേട്ടോ. നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ കുരുമുളകും അടയ്ക്കും ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഇതാക്കുമ്പോൾ അപ്പച്ചൻ കണ്ടത്തട എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെ, അടയ്ക്ക മുകളിൽ നല്ല രീതിയിലുണ്ട് കേട്ടോ. ചിലത് പച്ചടയ്ക്കാണ്, നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം അപ്പച്ചൻ ഓരോന്നിൻ്റെയും കട പറിച്ച് വളമിട്ട് മൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ ഇടയിൽ കടയ്ക്കയും കുരുമുളകും വീഡിയോ എടുത്തിടാം കേട്ടോ. ഓക്കെ, ഇത് ദേ ഞങ്ങൾക്ക് കായ ഉണ്ടായി നിൽക്കണത് കണ്ടില്ലേ. പിന്നെ ദേ ഞങ്ങൾക്ക് ജാതിക്കായ ഒരു വട്ടം ഞങ്ങൾ പറിച്ച് ഉണക്കിയിട്ടുണ്ട്. ദേ അടുത്ത വട്ടത്തിന് പറിക്കാനുള്ളത് ദേ ഉണ്ടായി നിൽക്കണുണ്ട് കേട്ടോ. കുറച്ച് കുഞ്ഞിയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നേക്ക് ബൈ.